വടകര തെരു ശ്രീ ഗണേശ അയ്യപ്പ സേവാ സംഘം മകരവിളക്ക് ദിവസം നടത്തിവരുന്ന ദീപക്കാഴ്ച ഇത്തവണയും ഗണപതി ക്ഷേത്രത്തിൽ നിറദീപങ്ങളോടെ നടത്തി. ആദ്യ ദീപം ക്ഷേത്ര ഊരാളൻ വത്സലൻ മാസ്റ്റർ തെളിയിച്ചു.
പ്രിയനേ, സദ്ഗുരുപാദമേ, സത്യസ്വരൂപനേ.
Raghava Guruswamy, M Suresh Babu, T Raveendran, M K Bhaskaran, Deepu Kalarikkandi, M Saneesh എന്നിവർ സന്നിഹിതരായിരുന്നു. പരിപാടിക്ക് ഷിജു P K, Rajeevan N C, Rajesh Parol, Rajeesh Kavil, Ragini teacher, Savitha, Shobhana Kalarikkandi, Shiny Arakkandavida എന്നിവർ നേതൃത്വം നൽകി.
മണികണ്ഠേശ്വര സുതനേ നിന്നെ കണി കാണണമെന്നും അടിയൻ കണി കാണണമെന്നും. വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ.